ഗ്ലോബൽ വില്ലേജിലെ സന്ദർശകർക്കായി ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് ഒരുക്കിയ ബോധവൽക്കരണ ക്യാമ്പയിന് മികച്ച പ്രതികരണം. നൂറുകണക്കിന് പേരാണ് ഗ്ലോബൽ വില്ലേജിലെ പ്രത്യേകം സജ്ജമാക്കിയ ബോധവൽക്കരണ പവലിയൻ സന്ദർശിക്കുന്നത്. നിങ്ങൾക്കായി ഞങ്ങൾ ഇവിടെയുണ്ടെന്ന പേരിലാണ് ക്യാമ്പയിൻ നടക്കുന്നത്.
ഗ്ലോബൽ വില്ലേജിലെ പ്രത്യേക സജ്ജമാക്കിയ പവലിയനിൽ ജനുവരി എട്ടിനാണ് ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചത്. ഇതിനകം ആയിരക്കണക്കിന് പേരാണ് വിവിധ വിസ നടപടികളെക്കുറിച്ചും മറ്റ് സേവനങ്ങളെക്കുറിച്ചും അറിയാൻ പവലിയൻ സന്ദർശിച്ചത്. കഴിഞ്ഞ ദിവസം G D R F A മേധാവി മുഹമ്മദ് അഹമ്മദ് അൽമറിയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും പവലിയൻ സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതലാണ് പവലിയന്റെ പ്രവർത്തനം. Entry permit, golden visa, identity, പൗരത്വ സേവനങ്ങൾ, ജി സി സി രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്കുള്ള പ്രത്യേക പെർമിറ്റ് എന്നിവയുടെ വിശദാംശങ്ങളും ആവശ്യമായ നടപടികളുമെല്ലാം ഇവിടെ എത്തിയാൽ അറിയാം. ദുബായിലെ വിവിധ വിസ സേവനങ്ങളെക്കുറിച്ച് കൂടുതൽ അവബോധമുണ്ടാക്കാനും ഉപഭോക്തൃ സംതൃപ്തി വർദ്ധിപ്പിക്കാനും വേണ്ടിയാണ് ഈ സംരംഭം. സന്ദർശകർക്കായി പ്രതിവാര മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ക്യാമ്പയിൻ ഫെബ്രുവരി അഞ്ചിന് സമാപിക്കും. ജനം, ദുബായ്.